പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T-shirt, 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T-shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel Rose International മുൻവശം, KNG road, Kodathipadi, Nilambur.
സ്കൂട്ടറിൽ കടത്താൻ ശ്രമിച്ച കുഴൽപ്പണം പിടികൂടി. വള്ളോമ്പ്രം സ്വദേശി തൊണ്ടിയിൽ മുഹമ്മദ് സിനാൻ എന്നയാളിൽ നിന്നാണ് മതിയായ രേഖകളില്ലാതെ കടത്താൻ ശ്രമിക്കുകയായിരുന്ന 9,45,500 രൂപ പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐപിഎസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം എടവണ്ണ പോലീസ് ഇൻസ്പെക്ടർ ഇ ബാബുവിന്റെ നേതൃത്വത്തിൽ എടവണ്ണ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്നാണ് 12:30-ഓടെ എടവണ്ണ ജമാലങ്ങാടിയിൽ നടത്തിയ വാഹന പരിശോധനയിൽ പണം പിടിച്ചെടുത്തത്. 500 രൂപയുടെ കെട്ടുകളായിട്ടാണ് പണം സൂക്ഷിച്ചിരുന്നത്. പിടിച്ചെടുത്ത പണം കോടതിയിൽ ഹാജരാക്കും. ആദായ നികുതി വകുപ്പിനും ഇഡിക്കും റിപ്പോർട്ട് നൽകുമെന്നും പോലീസ് അറിയിച്ചു.
കൊടുവള്ളി സ്വദേശികൾ കൊടുത്തയച്ച 9,45,500 രൂപ ട്യൂബ് മണിയാണ്. ട്യൂബ് മണി കൊണ്ടുവന്ന മുഹമ്മദ് സിനാൻ എന്നയാളെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അയാളൊരു സ്കൂട്ടറിനകത്ത് പൈസ കൊണ്ടുവന്ന ആവശ്യക്കാർക്ക് സപ്ലൈ ചെയ്യുന്നതാണ്. കൊണ്ടോട്ടി ടീമും കൊടുവള്ളി ടീമും ചേർന്നാണ് പൈസ കൊടുത്തു വിട്ടതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ഡാൻസാഫിലെ പോലീസ് ഉദ്യോഗസ്ഥരും സ്റ്റേഷനിലെ ഷബീർ, ഷറഫ് എന്നീ പോലീസ് ഉദ്യോഗസ്ഥരുടെയും സഹായത്തോടെയാണ് ഇന്ന് രാവിലെ 12 മണിക്ക് ജമാലാങ്ങാടിയിൽ വെച്ച് വാഹനം തടഞ്ഞ് പരിശോധന നടത്തവേ മുഹമ്മദ് സിനാൻ എന്ന ആളിന്റെ കയ്യിൽ നിന്ന് ഈ 9,45,500 രൂപ പിടിച്ചു. പൈസ ബഹുമാനപ്പെട്ട കോടതിയിൽ കൊടുക്കും. ഇയാനെതിരെ നടപടിയെടുക്കാനും ഈ പൈസയുടെ ഉറവിടം കണ്ടെത്തുന്നതിനും വേണ്ടി അന്വേഷണം തുടരുന്നതാണ്. കൂടാതെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും ഇൻകം ടാക്സിനും റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ്. ഒരു മാസം മുമ്പ് ഇതുപോലെ പൈസ കൊണ്ടുവന്ന ഒരു 13 ലക്ഷം രൂപ ഈ എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് പിടിച്ച് റിപ്പോർട്ട് കൊടുത്തിരുന്നു. അതുകൂടാതെ അതിനു മുമ്പ് ഒരു 11 ലക്ഷം രൂപയായിട്ട് വന്ന ടീമിനെ കോട്ടയം സ്വദേശികൾ ആക്രമിക്കുകയും പൈസ കവർന്നെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനും കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്.
സിപിഒമാരായ സബീർ അലി, ഷറഫുദ്ദീൻ എന്നിവരും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്നാണ് പണം പിടിച്ചെടുത്തത്.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous hand-picked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.